ഇലന്തൂർ നരബലി ആരും മറന്നിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ഇത് നരബലിയാണോ എന്താണെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരാളുടെ മരണം കണ്ടിട്ട് ചിരി തോന്നുന്നത്. ഓക്കെ, ഞാൻ ആ ന്യൂസ് ഇങ്ങോട്ട് വെക്കാം.
ബാലരാമപുരം ആറാലമൂട് ഗോപൻ സ്വാമി ഈ കാണുന്ന ആളുടെ മരണവുമായി ബന്ധപ്പെട്ട് വലിയ ദുർ നിലനിൽക്കുന്നു എന്ന പരാതി.
ഈ ഗോപൻ സ്വാമിയെ ഒന്ന് നിങ്ങൾ നോക്കി വെച്ചു. സാധാരണ ഓരോരുത്തരുടെ മരണം വേർപാട് എന്നൊക്കെ പറയുന്നത് ഓരോ ആളുകൾക്കും വിഷമം നൽകിക്കൊണ്ടായിരിക്കും പോവുക. പക്ഷേ ഈ പുള്ളിയുടെ മരണം ഒരുപാട് ആളുകൾക്ക് ചിരി പടർത്തിക്കൊണ്ടായിരുന്നു പുള്ളിയുടെ മരണം. നമുക്ക് അതിനകത്തിലെ ബാക്കി കാര്യങ്ങളൂടെ കേൾക്കാം.
ഇളയ മകൻ മാത്രമായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. ഇവിടെ വന്നതിന് ശേഷം ഇവിടെ ഇരുന്നു ഈ ഗോപൻ സ്വാമി ധ്യാനത്തിലിരുന്നു എന്നാണ് മകൻ പറയുന്നത്. ധ്യാനത്തിലിരിക്കുന്നു, ഒപ്പം മകൻ നോക്കി നിൽക്കുന്നു. ബി പിയും കൊളസ്ട്രോളും ഒക്കെ ഉള്ള ഉള്ളതുകൊണ്ട് അതിൻ്റെ മരുന്നും കൂടി കഴിച്ചിട്ടാണ് ഇവിടെ വന്ന് ധ്യാനത്തിന് ഇരുന്നത്. ഇരുന്നതിന് ശേഷം മകൻ നോക്കി നിൽക്കെ അദ്ദേഹം മരണപ്പെടുകയാണ്, ശ്വാസം നിൽക്കുക നിൽക്കുകയാണ് ചെയ്തതെന്നാണ് മകൻ പോലീസിന് കൊടുത്ത മൊഴി. അതിനുശേഷം ഇതിൻ്റെ അകത്ത് ഭസ്മവും പൂജാ സാധനങ്ങളും മറ്റുമിട്ട് ഈ കാണുന്ന തരത്തിൽ അടച്ച് കോൺക്രീറ്റ് ചെയ്തു എന്നാണ് പോലീസിനോട് മൊഴി നൽകിയത്. പോലീസ്
ഓക്കെ, ഒരച്ഛൻ മരിക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ ആ ഒരു വ്യക്തി മരിക്കുന്നതിനെ സ്വയം ഷുഗറിൻ്റെയും കൊളസ്ട്രോളിൻ്റെയും ഈ പറഞ്ഞ സാധനത്തിൻ്റെയൊക്കെ മരുന്നും കഴിച്ചിട്ട് എടാ എന്തായാലും മരിക്കാൻ പോവാന്നിങ്ങനെ എന്താ പറയുക ദിവ്യ വെളിച്ചം അല്ലെങ്കിൽ ആ ഒരു സംഭവം കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ മരുന്നും കഴിച്ചിട്ട് സമാധിയാവാൻ പോകേണ്ട ആവശ്യമുണ്ടോ? പറയുന്നതിനൊരു ലോജിക്ക് വേണ്ടേ ഏഹ് ഈ ഒരു സംഭവത്തിൽ? അപ്പം ഈ മരിച്ച ആളുടെ രണ്ട് മക്കളുള്ളതിൽ ഇളയ മകനാണ് കൂടെ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഈ ഇളയ മകൻ മീഡിയാസിൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
ക്ഷേത്രത്തിൻ്റെ ആചാര്യഗുരുവാണ് ബ്രഹ്മശ്രീ ഗോപൻ സ്വാമി. ഈ ക്ഷേത്രത്തിൻ്റെ പോറ്റിയും കൂടെയാണ്. ഞാനും ക്ഷേത്ര പൂജാരിയാണ്. അപ്പം അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം ഇവിടെ സമാധി ഇരിക്കണം. പക്ഷെ ആരും ഈ സമാധി ചടങ്ങ് കാണാൻ പാടില്ല എന്നുള്ള ഒരു ഇതായതുകൊണ്ട് നമ്മൾ
ഓക്കെ, ഈ സമാധി ചടങ്ങ് ആരും കാണാൻ പാടില്ലെന്ന് അച്ഛൻ പറഞ്ഞു എന്ന്. അത് പുള്ളി മരിക്കാൻ പോവാണെന്ന് പുള്ളിക്ക് നേരത്തെ അറിയായിരുന്നു. ഇവരുടെ ഈ ഒരു അമ്പലത്തിൻ്റെ ഒരു കേസ് പറയുന്നില്ല, ഇവരുടെ ഈ ഒരു അമ്പലത്തിലെ ഇവർ പൂജാരിയാണ് എന്ന് പറയുന്നുണ്ട്. ബട്ട് ഈ അമ്പലം ബാക്കി അവിടുത്തെ നാട്ടിലെ ജനങ്ങൾക്ക് വിട്ടു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഫുള്ള് കണ്ടിങ്ങനെ തപ്പി നോക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അമ്പലമായിട്ട് ബന്ധപ്പെട്ട് നാടുമായിട്ട് എന്തൊക്കെയോ കുറച്ച് സീന് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ബാക്കി കേൾക്കാം.
ഈ ആരെയും അറിയിച്ചില്ല. അപ്പം പിന്നെ അറിയിക്കുക എന്ന് പറഞ്ഞാൽ പിറ്റേന്ന് നമ്മളവിടെ നോട്ടീസ് ഒഴിക്കുകയും ചെയ്തു. അച്ഛൻ സമാധിയായ വിവരം പിന്നീട് നാട്ടുകാരെ അറിയിക്കുകയും ചെയ്തു.
അച്ഛൻ സമാധി എങ്ങനെയായിരുന്നു അവിടെ? അവിടെ തപസ്സിരിക്കുമായിരുന്നു.
അവിടെ അത് ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം അച്ഛൻ വീട്ടിൽ വന്ന് അച്ഛന് ഈ ബി പി ഷുഗറിൻ്റെയൊക്കെ പ്രശ്നമുണ്ട്. അപ്പോൾ അത് ഗുളികയും മരുന്നും കഴിച്ച് കഞ്ഞിയെല്ലാം കുടിച്ചതിന് ശേഷം അച്ഛൻ നേരത്തെ മൂന്ന് ദിവസത്തിന് മുമ്പ് എൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ആവുമെന്ന്. സമയമായപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു സമാധിയാവാൻ സമയമായി എന്ന് പറഞ്ഞു. എന്നിട്ട്
എടേ, ഇയാൾ മരിക്കാൻ പോകുന്നത് ഞാൻ സമാധിയാവാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ എൻ്റെ ജീവൻ ഇപ്പം പോകുന്നു ഇങ്ങനെ ദിവ്യ വെളിച്ചം അല്ലെങ്കിൽ ഇങ്ങനൊരു എടേ ഇവർക്ക് കോമൺ സെൻസ് എന്ന് പറയുന്നൊരു സാധനം ഇല്ലേടി ഇവർക്ക്.
അച്ഛൻ അവിടെ നിന്ന് നേരെ ഈ ഇവിടെ വന്നു. ഇവിടെ നേരത്തെ അച്ഛൻ സമാധിക്ക് വേണ്ടിയിട്ട് നേരത്തെ അച്ഛൻ പിന്നെ ഇത് ഇതെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒക്കെ ചെയ്തുകൊണ്ട്
സ്ഥലമെല്ലാം നിശ്ചയിച്ച് നേരത്തെ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് മാത്രമേ എനിക്ക് കെട്ടാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ സമാധിയുടെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം
ഒരുമാതിരി വീട് പണിയുന്ന അല്ലെങ്കിൽ വീട് കെട്ടുന്ന പോലെ വലിയ വർത്താനം പറയുന്നത്. അച്ഛൻ കുറച്ച് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, ബാക്കി ഞാനാ കെട്ടി വെച്ചത്. അതായത് സ്വന്തം അച്ഛൻ മരിക്കാൻ പോകുന്ന സമാധിയുടെ സ്ഥലമാണ് കെട്ടി വെച്ചേക്കുന്നത്, ബാക്കി അച്ഛൻ മരിച്ചു കഴിഞ്ഞിട്ട് ബാക്കി മോൻ കെട്ടി വെച്ചെന്ന്.
അച്ഛൻ വന്ന് സമാധി അവിടെ വന്നിരുന്നു. സമാധി ഇരുന്ന് അച്ഛൻ സമാധിയായി. അച്ഛൻ ഈ തൻ്റെ പത്മാസനത്തിലിരുന്ന് അച്ഛൻ മയിലാടി കല്ല് കൊണ്ടുവന്ന് ഒരു പീഡക്കല്ലൊക്കെ ഇട്ട് അതിൻ്റെ പുറത്തിരുന്ന് പത്മാസനത്തിലിരുന്നു കൊണ്ട് മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂര, അനാഹതം, വിശുദ്ധി എന്ന ആറ് ആധാര ചക്രങ്ങൾ ഉണർത്തി പ്രാണായാമം ചെയ്ത് തൻ്റെ സഹസ്രതള പത്മത്തിലെത്തി തൻ്റെ പ്രാണൻ അവിടെ അടക്കുകയാണ് ചെയ്യുന്നത്. സമാധിയാവുമ്പോൾ ചെയ്ത് അച്ഛൻ സമാധിയായി, ജീവൽ സമാധിയായി. സമാധിയായതിനു ശേഷം ഞാൻ കണ്ടുകൊണ്ടിരിക്കുക.
നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക.
ഒരച്ഛൻ മരിക്കുന്നത് മകൻ കണ്ടോണ്ടിരിക്കുക. പൊക്കെടുത്ത് ആശുപത്രി കൊണ്ടുപോകുന്നതിന് പകരം അച്ഛൻ പറഞ്ഞതാണ് സമാധിയാവാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കണ്ടോണ്ടിരുന്നത്. എടേ, തലച്ചോറിന് പകരം പൊതിച്ചോറ് എടുത്ത് വെച്ചേക്കുന്ന ഇങ്ങനെ കുറെ ആൾക്കാരുണ്ട്. ഈ ഞാൻ നമ്മൾ റോങ് നമ്പറിലെ പറ്റി സംസാരിച്ചിട്ട് ഒരുപാട് നാളുകൾ ഏതാണ്ട് ഇപ്പം അടുത്തൊരു റോങ് നമ്പറാണിത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക.
ഈ സമയം ഞാൻ മാത്രമാണ് ഈ എൻ്റെ അടുത്താണ് ഞാൻ പൂജാരിയായത്.
എത്ര മണിക്കാ? എത്ര മണിക്കാ?
പൂജാരിയാണ്ട് അച്ഛൻ, അതായത് കറക്റ്റ് പതിനൊന്നരയാവും.
രാവിലെയോ രാത്രിയോ?
പത്തരയ്ക്ക് വന്നിരുന്ന അച്ഛൻ പതിനൊന്നരയായപ്പോൾ സമാധിയുടെ ആ ലക്ഷണങ്ങളെല്ലാം തീ രാവിലെ രാവിലെ ഏഴ് ഇന്നലെ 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 വ്യാഴാഴ്ച വ്യാഴാഴ്ച രാവിലെ എല്ലാം ചേർന്ന് ഈ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് തീർന്നപ്പോഴത്തേക്കും ബ്രാഹ്മ മുഹൂർത്തം ആയി.
രാവിലെയോ രാത്രിയോ? ഇന്നലെ ഇന്നലെ അതായത് ബുധനാഴ്ച, വ്യാഴാഴ്ച. ആ ഓക്കെ.
തിരിച്ച് കാലത്ത് നടക്കുന്ന സംഭവം ഈ സമാധി ചടങ്ങുകൾ ഒരുപാടുണ്ട്.
നമ്മൾ ഈ കല്യാണത്തിനൊക്കെ മുഹൂർത്തം നോക്കുന്ന അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കിന് ഈ രാഹുകാലം എന്നൊക്കെ ആൾക്കാർ പറയുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ മരിക്കുന്നതിന് മുഹൂർത്തമൊക്കെ ഉണ്ടെന്നൊക്കെ ഞാനിപ്പോഴാണ് കേട്ടോ മനസ്സിലാക്കുന്നത്.
അതായത് ഭസ്മം, ചന്ദനം, കുങ്കുമം, ഈ എല്ലാം പനിനീരടക്കം എല്ലാ ഐറ്റം പൂജാദ്രവ്യങ്ങളെല്ലാം ഇട്ട് കർപ്പൂരം എല്ലാം ഇട്ട് ആണ് അച്ഛനെ ആ നിബന്ധനം ചെയ്ത് ആ അച്ഛൻ്റെ സമാധി ചടങ്ങുകളെല്ലാം ഞാൻ ചെയ്തത്. പക്ഷേ ഈ സമാധി ജീവൻ പോയിട്ടുണ്ടായിരുന്നു.
അപ്പം അപ്പം ജീവൻ പോയിട്ടുണ്ടായിരുന്നോ?
അമൃത ജീവനെന്ന് പറഞ്ഞ സമാധിയുടെ ലക്ഷണങ്ങളെ ഈ അമൃതകലയിലെത്തി സഹസ്രദള പത്മമാകുന്ന ശിവൻ കുടികൊള്ളുന്ന ഈ പദപ്പിൽ അച്ഛൻ അവിടെ ആ പ്രാണൻ അവിടെ അടയ്ക്കും. അടച്ചാണ് അച്ഛൻ സമാധി ബ്രഹ്മത്തെ നോക്കിയാണ് അച്ഛൻ ഇരിക്കുന്നത്.
എന്നിട്ട് ഇത് നിങ്ങൾ കെട്ടിയടച്ചു.
ഇയാൾക്ക് മാനസികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? നമുക്ക് ഒരാൾക്കൊരു പ്രശ്നം വരുന്നതൊക്കെ നമുക്ക് മനസ്സിലാവും, പക്ഷേ ഇവർക്ക് കുടുംബത്തോടാണ് ഈ ഒരു പ്രശ്നമുള്ളത്. അതൊക്കെ നമുക്ക് പറയാം. ബാക്കി
എന്നിട്ട് നമ്മളതിനെ കൃത്യമായിട്ട് ഞാനും എൻ്റെ ചേട്ടനും കൂടെ, ചേട്ടനാണ് വന്നിട്ട് പിന്നീട് പൂജാ സാധനങ്ങൾ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം കൂടെ വാങ്ങിച്ച് ഇതിൻ്റെ ഞാനുണ്ട്, എൻ്റെ വൈഫുണ്ട്, ഭാര്യ, അമ്മ, ആ അവരൊക്കെ കണ്ടായിരുന്നു.
നിങ്ങൾ ആരൊക്കെ കൂടി? അപ്പോൾ വീട്ടിൽ നിങ്ങൾ രണ്ടും മാത്രമേ ഉള്ളോ? അവരൊന്നും കണ്ടില്ലായിരുന്നോ?
അവരൊക്കെ കണ്ടു. അവർ വന്ന് തൊഴുതിട്ട് പോകാനേ പറ്റും, അവർക്ക് തൊടാനൊന്നും പാടില്ലല്ലോ. ഞാൻ എനിക്ക് എൻ്റെ ചേട്ടൻ മാത്രമേ ഇതിൽ ഇതാവും. ഇത് ചെയ്തതിന് ശേഷം പൂജാതി ഞാനാണ് എല്ലാ പൂജാകർമ്മങ്ങളെല്ലാം ചെയ്തത്.
വീട്ടിൽ വേറെ ആർക്കും തൊടാൻ പറ്റത്തില്ല, ചേട്ടനും അനിയനും മാത്രമേ പറ്റുള്ളൂ, ബാക്കിയുള്ളവർക്ക് തൊഴാൻ മാത്രമേ പറ്റൂ. ഇതെന്തോന്നൊരു ദൈവമോ ദൈവമാണോ? നമുക്ക് ബാക്കി കേൾക്കാം.
ചെയ്ത് അച്ഛനെ സമാധി ഇരുത്തി. സമാധി ഇരുത്തിയതിന് ശേഷം മൂന്ന് മുപ്പതിനായപ്പോൾ ഇതിൻ്റെ അച്ഛൻ കൊണ്ടുവന്ന്
ആ ജീവൻ, അച്ഛൻ്റെ ജീവൻ പോയെന്ന് എങ്ങനെ മനസ്സിലാക്കി?
പ്രാണൻ എന്ന് പറയുന്ന ഒരു സംഭവം പോകുമ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ.
എങ്ങനെ?
അതായത് കൃത്യമായിട്ടും ആ നമ്മുടെ പ്രാണൻ ഇവിടെ നിന്ന്, അതായത് മൂലാധാര ചക്രത്തിൽ ഓരോ ചക്രങ്ങൾ ഉണരുമ്പം നമുക്ക് അവിടെ അറിയാൻ പറ്റും. ഭയങ്കര ചൈതന്യമായിരുന്നു ആ സമയത്ത്. അച്ഛന് ഭയങ്കര ചൈതന്യവും തേജസ്സുമായിരുന്നു. സമയത്ത് പോയി ഇവിടെ ശ്വാസം
അല്ല, എനിക്കതിന് സൗണ്ട് വരാറുണ്ട്. അതിന് ഞങ്ങളുടെ നാട്ടിൽ ഏമ്പക്കെന്ന് പറയും. ഇത്
അങ്ങ് ലയിച്ച് ഭഗവാനിലങ്ങ് ലയിച്ച് ആ സമയം കറക്റ്റായിട്ട് ശ്വാസം അങ്ങ് നിന്നു.
അപ്പോൾ അമ്മയോട് പറഞ്ഞോ?
ആ അമ്മ അമ്മ സമാധിയായി എന്ന് പറഞ്ഞ് അമ്മ അമ്മ അറിയിച്ച് അമ്മ വന്നു.
ആ അപ്പോൾ അമ്മ പറഞ്ഞ ആ ഓക്കെ മോനെ സമാധിയായി, എന്നാൽ ശരി ഞാൻ എൻ്റെ വക ഒരു ബൈ പറഞ്ഞേക്ക്, മിസ് you എന്ന് പറഞ്ഞേക്ക്, അങ്ങനെ പറഞ്ഞു വിട്ടല്ലേ അമ്മ.
വേറെ ബന്ധുക്കളൊന്നുമില്ലേ നിങ്ങൾക്ക്?
ജസ്റ്റ് ഒന്ന് വന്ന് ബന്ധുക്കളെല്ലാം ഉണ്ട്. പക്ഷെ നമ്മൾ ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ബന്ധുക്കളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളിപ്പം ബന്ധുക്കളെയൊക്കെ നമുക്ക് അറിയിക്കാൻ പറ്റിയില്ല. അറിയിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഈ സമയം ഭഗവാന്റെ ആ കാര്യങ്ങൾ പോലെ തന്നെയാണ് അച്ഛൻ്റെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മുഹൂർത്തം തെറ്റിക്കാൻ പാടില്ല. അച്ഛൻ പറഞ്ഞ മുഹൂർത്തമുണ്ട്, ആ മുഹൂർത്തം ഒരിക്കലും തെറ്റിക്കാൻ പാടില്ല. അച്ഛൻ
അച്ഛനെന്ന് പറയുന്ന ഇയാൾ പറയുന്ന പോലെ ആ അങ്ങനെ ആ ഒരു അച്ഛൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയത്തില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ ഭൂലോക വിഡ്ഢിയാണ്. ഈ പറഞ്ഞേക്ക് ഇത് കേട്ട് വിശ്വസിച്ചേക്കുന്നത് വിഡ്ഢിയുടെ മകനല്ലേ, അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട.
പറഞ്ഞ കാര്യം അതേപോലെ ഒരു പുത്രധർമ്മം എന്ന നിലയിൽ എനിക്ക് ചെയ്തേ പറ്റുള്ളൂ. അതുകൊണ്ട് എനിക്ക് ആ മുഹൂർത്തം തെറ്റിക്കാൻ പറ്റാത്തത് കൊണ്ട് എനിക്ക് ആ മുഹൂർത്തത്തിൽ ആരെ അറിയിക്കാൻ പറ്റാത്ത ഒരു മാനസികാവസ്ഥയായിപ്പോയി. അത് അതുപോലെ ഞാനത് ആ കർമ്മം അതുപോലെ ചെയ്തിട്ടുണ്ട്.
പക്ഷേ പാവം ഒരു അച്ഛൻ്റെ എല്ലാവിധ എന്താ പറയുക, ഒരു എല്ലാ മക്കളും ഇങ്ങനെ ആയിരിക്കണം, അച്ഛൻ പറയുന്നത് അനുസരിക്കുന്നത്. അച്ഛൻ സമാധിയാവും മോനെ, ഞാനിപ്പോൾ സമാധിയാവും, എന്നെ കെട്ടി അങ്ങ് മൂടിയേക്കാനാടാ, ആശുപത്രിയിലൊന്നും കൊണ്ടുപോകല്ലേ എനിക്ക് വയ്യാണ്ടാവുമ്പോൾ. How is that possible?
നിങ്ങളോടൊക്കെ പിന്നെ എപ്പോൾ പറഞ്ഞു?
ബന്ധുക്കളോടൊക്കെ ഇനി മേലൊക്കെ പറഞ്ഞതേ ഉള്ളൂ. ബന്ധുക്കളുടെ അടുത്തൊക്കെ.
ആ, അനിയനാണോ മറ്റു ചടങ്ങുകളൊക്കെ ചെയ്ത്?
ഞാനാണ് അനിയൻ. അതെ അതെ, രാജസേനൻ സനന്ദൻ.
ആ, പേരെന്താ? സ മറ്റേയാളുടെ പേര്
ഇത്
രാജസേനൻ. നിങ്ങളുടെ പേര്
രാജസേനൻ, എൻ്റെ ചേട്ടൻ്റെ പേരാണ് സനന്ദൻ.
സനത്.
ആ
അത് കഴിഞ്ഞ് പോലീസൊക്കെ എങ്ങനെ അറിഞ്ഞു?
അത് ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ ക്ഷേത്രം നാട്ടുകാർക്ക് വിട്ടുകൊടുക്ക, അതായത് ഈ ക്ഷേത്രം, ഈ മഹാക്ഷേത്രം കുടുംബക്ഷേത്രമാണ്. അപ്പോൾ ഈ കുടുംബക്ഷേത്രം നാട്ടുകാർക്ക് വിട്ടുകൊടുക്കാത്തതിൻ്റെ പക അവരങ്ങ് തീർത്ത്. അതായത് എപ്രകാരമാണോ ഈ എപ്രകാരമാണോ അവർ പക പോക്കാൻ കാത്തു നിന്നത്, ആ സന്ദർഭം മുതലാക്കി അവരങ്ങ് വീട്ടി. അത്ര തന്നെ. ഈ നാട്ടുകാർക്ക് ഈ അമ്പലം കൊടുക്കണം കൊടുക്കണം ഈ നാട്ടുകാർക്ക് കൊടുക്കാത്തതിൻ്റെ വ്യാവ് മൊത്തം ഇതിലങ്ങ് തീർത്ത്. ഈ ഒരു കാര്യം അവർ നോക്കി നിന്ന് നമുക്കിട്ട് എങ്ങനെ നമുക്ക് ശിക്ഷ തരാം, അവർ നോക്കി നിന്ന് നമുക്ക് ഈ ഒരു സംഭവം ഇത്രയാക്കിയതാണ്.
ഓക്കെ, അപ്പം ഇവർ ഈ നാട്ടുകാരുമായിട്ട് ഇവരുടെ ഈ അമ്പലം, ഇവർ ഇയാൾ പറയുന്നത് വെച്ച് ഞാൻ മനസ്സിലാക്കുന്ന ഈ അമ്പലം ഇവരുടെ കുടുംബത്തിൻ്റെ എന്തോ സംഭവമാണെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കില്ല നാട്ടുകാർക്ക് വിട്ടുകൊടുക്കില്ല എന്നുള്ളതൊക്കെ പറയുന്നത്. അപ്പം നാട്ടുകാർ ഇതിനെ എന്താ മുതലാക്കിയിട്ട് നാട്ടുകാർ ഇവർക്കെതിരെ അങ്ങ് പണി കൊടുക്കുവാണ്, അതിനാണ് പോലീസിനെയൊക്കെ വിളിപ്പിച്ചെന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ ഇയാൾക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നമുണ്ടോ എന്നുള്ളത് നമുക്കറിയത്തില്ല. കാരണം പറയുന്ന ഈ വിവരക്കേടിന് എന്താണ് തലയ്ക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും നാട്ടുകാർക്ക് ഇതിനെ പറ്റിയിട്ട് പറയാനുള്ള കാര്യം എന്തായാലും പ്ലേ ചെയ്യാം.
ജീവനോടാണോ മൂടിയതെന്ന സംശയം പോലും ഉണ്ടെന്ന് തോന്നുന്നു.
അതെ, തീർച്ചയായും ഞങ്ങൾക്കറിയാൻ കഴിയും എങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് അറിയേണ്ട ആവശ്യം ഞങ്ങളെ നാട്ടുകാരെന്നുള്ള രൂപത്തിലേക്കുണ്ട്. അദ്ദേഹം അങ്ങനെ ഒരു ഒരു പ്രോപ്പർ സ്വാമി അല്ല. അദ്ദേഹം ചുമട്ട് തൊഴിലാളിയാണ്. ആ ചാറാലുമൂട് മാർക്കറ്റിനകത്തെ ചുമട്ട് തൊഴിലാളിയാണ്. അവിടുത്തെ യൂണിയനിലുണ്ടായിരുന്ന ആളാണ്. ചുമടെടുക്കുകയൊക്കെ നന്നായി ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു.
മക്കൾ.
ഓക്കെ, അപ്പം അങ്ങനെ പ്രോപ്പർ ഒരു സ്വാമിയൊന്നും അല്ല, ഒരു ചുമട്ട് തൊഴിലാളിയാണ്. ഇയാൾക്ക് മറ്റേ ദിവ്യ വെളിച്ചം വന്നു അല്ലെങ്കിൽ ദിവ്യവിളി വന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എടേ ആൾക്കാണേലും ഈ പറയുന്ന സാധനം കിടക്കുമ്പോഴത്തേക്കിനും സംശയം ദുരൂഹതയും തോന്നൂലേടേ. ഇതിനകത്ത് മക്കളിനിയും തല്ലിക്കൊന്നിട്ടതാണോ? എന്തിനാ ഇനി സത്യാവസ്ഥയൊക്കെ എന്നാണ് അറിയാൻ പറ്റുന്നത്? അല്ലെങ്കിൽ ഈ അമ്പലത്തിൻ്റെ പേരിൽ കുറേ വിഷയമൊക്കെ പറയുന്നുണ്ട് നിങ്ങൾ, അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ തീരാനെ കൊണ്ട് അച്ഛനെ തല്ലിക്കൊല്ലണമെന്ന് എവിടെയെങ്കിലും നിങ്ങൾ ഗണിച്ച് നോക്കിയപ്പോൾ വല്ലതും കണ്ടാ? ഏഹ് ഇങ്ങനെ കുറേ എടീ വിശ്വാസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്രയും ടോക്സിക് രീതിയിൽ പോകുന്ന ഇത്രയും വിവരമില്ലാത്ത തലച്ചോറിന് പകരം പൊതിച്ചോറ് വെച്ച് വെക്കുന്ന ആൾക്കാരെയൊക്കെ എനിക്ക് തോന്നുന്നു ഇനിയിപ്പം ഇതിൻ്റെ ഫർദർ അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ പോലീസുകാരൊക്കെ എന്തായാലും അന്വേഷിക്കുന്നുണ്ടല്ലോ. ചിലപ്പോൾ എന്തെങ്കിലും കൊലപാതകമായിരിക്കാം, അല്ലെങ്കിൽ ഇവരുടെ എന്തെങ്കിലും ഇക്കിളിപ്പെടുത്തുന്ന മറ്റെന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് ഇതിനെപ്പറ്റിയിട്ട് പറയാനുള്ളത് എന്നുള്ളത് തീർച്ചയായിട്ടും നേരെ കമൻറ്റ് ബോക്സിലൂടെ പറയാം. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം ശരി, ബൈ. സമയം രാത്രിയിൽ ഇപ്പം എത്ര മണിയായടേ? ഒന്നരയായി. ഞാനൊന്ന് കിടന്ന് ഉറങ്ങട്ടെ, എനിക്ക് വയ്യ. ബൈ, ടാറ്റ.